കായംകുളം ജനകീയ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ ദീപം തെളിയിച്ചുകൊണ്ടാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.
ജനകീയ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികളുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. മുനിസിപ്പൽ ജംഗ്ഷനിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുമ്പിൽ ദീപം തെളിയിച്ചുകൊണ്ടായിരുന്നു ആദരാഞ്ജലികൾ അർപ്പിച്ചത്. തീവ്രവാദികൾ മതത്തിന്റെ പേരിൽ വേർതിരിച്ചു നിർത്തി കൊലപാതകം നടത്തിയത് വർഗീയ കലാപമുണ്ടാക്കിക്കൊണ്ട് ഭാരതത്തിന്റെ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു.
ഈ പ്രതികരണ വേദി നേതൃത്വത്തിൽ നടക്കുന്ന ഈ അനുശോചന പരിപാടി, അവർക്ക് അവരുടെ ആത്മാവിന് ശാന്തി നേർന്നുകൊണ്ടുള്ള ഈ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. ഇതിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി പ്രതികരണ വേദിയുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ പുളിയറ വേണുഗോപാലിനെ ക്ഷണിക്കുന്നു.
വൈസ് പ്രസിഡന്റ് പൊന്നൻ തമ്പി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പുളിയറ വേണുഗോപാൽ, രജിതാലയം രവീന്ദ്രൻ, അഡ്വക്കേറ്റ് കെ പി നന്ദകുമാർ, പൂക്കുഞ്ഞ് പുരശ്ശേരിൽ, മധു പുതിയിടം, R Rajasekharan, J Radhakrishnan, M N Krishnakumar, Gopan, S Sarath, Aneesh Gopinath, Rajan Shibukumar എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.